CBI പ്രതി ചേർത്ത മൂന്ന് CPM നേതാക്കളും കുറ്റക്കാർ. മുൻ MLA KV Kunhiraman, മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തൂളി, പ്രാദേശിക നേതാവ് KV Bhaskaran എന്നിവരെയാണ് പ്രതി ചേർത്തത്. CBI പ്രതി ചേർത്ത 10 പേരിൽ 4 പേരെയാണ് കുറ്റക്കാരാണെന്ന് കൊച്ചി CBI കോടതി കണ്ടെത്തിയത്.
കേസിന്റെ തുടക്കം മുതൽ തന്നെ ഉന്നത നേതാക്കളുടെ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണമില്ലെന്ന ആക്ഷേപമാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബവും കോൺഗ്രസും ഉന്നയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ശരിയായ രീതിയിലല്ല നടന്നതെന്ന നിരീക്ഷണത്തോടെയായിരുന്നു കേസ് CBIക്ക് വിട്ടുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. പിന്നാലെ കേസേറ്റെടുത്ത CBI CPM നേതാക്കളുടെ ഗൂഢാലോചന സംബന്ധിച്ച വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻ ഉദുമ MLA ആയ KV Kunhiraman, മുൻ പാക്കം ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി, പ്രാദേശിക നേതാവ് ഭാസ്കരൻ വെളുത്തോളി എന്നിവരെ കൂടി പ്രതി ചേർത്തത്. പെരിയ കൊലപാതകത്തിനു പിന്നാലെ ബേക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത രണ്ടാം പ്രതിയായ സജി ജോർജിനെ കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചു എന്നതാണ് മൂന്നുപേർക്കുമെതിരായ കുറ്റം. ഇത് കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ 14 പ്രതികളാണ് ഉണ്ടായിരുന്നതെങ്കിൽ CBI 10 പേരെ കൂടി പ്രതി ചേർക്കുകയായിരുന്നു. ഇതിൽ 4 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും 6 പേരെ വെറുതെ വിടുകയും ചെയ്തു. 15-ാം പ്രതിയായ വിഷ്ണുസുര ഒഴികെ 16-ാം പ്രതിയായ ശാസ്ത മധു, 17-ാം പ്രതിയായ റെജി വർഗീസ്, 18-ാം പ്രതിയായ ഹരിപ്രസാദ്, 19-ാം പ്രതിയായ എച്ചിലടുക്കം മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജേഷ് എന്നീ CPM പ്രവർത്തകരെയും വെറുതെ വിട്ടു. MediaOne, Kochi.